എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് വിജയൻ. ഉള്ളന്നൂരാണ് എൻ്റെ സ്ഥലം, പന്തളത്തിനടുത്താണ്. ഞാനൊരു പ്രവാസിയായിരുന്നു 18 വർഷത്തോളം. അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ koon krishi ചെയ്യുന്നുണ്ട്. ഇപ്പം രണ്ട് ടൈപ്പ് ഷെഡ് എൻ്റെ കയ്യിലുണ്ട്. ഒന്ന് നോർമലും ഒന്ന് ഹൈടെക്. ഹൈടെക് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിനെപ്പറ്റി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഞാനിപ്പം പറയാൻ പോകുന്നത് പെല്ലറ്റ് സ്റ്റെറിലൈസേഷൻ എങ്ങനെയാണെന്നുള്ളതാണ്. ഒന്ന് ഞാൻ 1.5 ലിറ്റർ വെള്ളം ഇപ്പുറത്തോട്ട് മാറ്റി പിന്നെ വെക്കുകയാണ്. കാരണം നമുക്ക് വേണ്ടത് തിളച്ച വെള്ളമാണ്. നോക്കുകയാണെങ്കിൽ ഞാൻ 1 കിലോ പെല്ലറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിൽ ഞാൻ വെച്ചേക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിക്കുമ്പോഴത്തേന് നമ്മുടെ കൈ നിൽക്കത്തില്ല, തിളച്ച വെള്ളമാണ്. So you have to be careful, അതുകൊണ്ടാണ്. ഓക്കെ, കണ്ണാടിയുള്ളവർ കണ്ണാടി മാറ്റി വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഫോഗിയാവും. അതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ച് ഇത് ഒഴിക്കേണ്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഇത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ പെല്ലറ്റിലും വെള്ളം എത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും ലംസ് ഉണ്ടാവും. ഇതിപ്പം ആ സെയിം സിലിക്കോൺ സാധനം കൊണ്ട് ഞാനിങ്ങനെ ഒന്ന് അമക്കി കൊടുക്കുകയാണ്. എടുത്തു. ഇതിന്നലെ ഇതുപോലെ തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ചതാണ്. ഇതിനകത്ത് ലംസ് ഉണ്ട്. അപ്പോൾ അതിനെ എടുക്കുക, കുറയുക. അങ്ങനത്തെ ലംസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ നമ്മളങ്ങോട്ട് പൊടിച്ചെടുക്കുക. ചെറിയ രീതിയിൽ ചെയ്യുക. ഇതുണ്ടോ, ഒരുമാതിരി നല്ല പൊടിയായില്ലേ? ഓക്കെ, ഇതിനെ പൊട്ടിക്കുന്നു. 50-50. ചില അങ്ങോട്ടും ഇങ്ങോട്ടായാലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നല്ല വെള്ളം കൊണ്ട് എടുത്ത് വെച്ചേക്കുന്ന ഇതിനകത്തോട്ട് ഈ വിത്തിനെ ഇട്ടുക. പിന്നെ അടുത്താണ് ഇപ്പോൾ നോക്കുക, ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് ഞെക്കി കൊടുക്കുക. അങ്ങനെ വരുമ്പോഴത്തേന് ഇത് ഈവനായിട്ട് വീഴുന്നുണ്ട്. ഇത് കാണുന്നുണ്ടോ? മുകളിലുണ്ടായിരുന്ന വിത്തെല്ലാം താഴെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ താഴെ ഒന്നുകൂടെ ഞെക്കി കൊടുക്കുക, ഈ കവറൊന്ന് പൊക്കി കൊടുക്കുക, ഒരു പ്രശ്നമില്ല. ഇനി മുകളിലോട്ട് നോക്കൂ, നമ്മളിട്ട വിത്തെല്ലാം പോയല്ലോ താഴെ. ഇതാണ് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ടേപ്പ് നമുക്ക് കിട്ടാറുണ്ട്. അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ അകത്ത് വായുസഞ്ചാരവും കിട്ടും, പ്രാണിയും കയറത്തില്ല. ഓക്കെ, ഇത്ര നീളത്തിൽ എടുക്കുന്നേ ഉള്ളൂ. നിങ്ങളുടെ എത്രമാത്രം ഇതാണ് നമ്മുടെ ഇന്നത്തെ ബെഡ്. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ്, എൻ്റെ വെറും സ്റ്റാർട്ടപ്പിന് വേണ്ടിയുള്ള നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയുള്ള ഉണ്ടാക്കിയൊരു വീഡിയോ ആണ് നമ്മുടെ.